Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഒരു 3 മണി സമയത്ത് ഞങ്ങൾ നാലാളും കൂടി ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. ഈ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണല്ലേ. കാരണം നമ്മൾ അത്രയും നോമ്പ് പിടിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയും ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോകാനായിട്ട്. ഈ ഷോപ്പിംഗ് വ്ളോഗ് എടുക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുത്ത് പകുതിയായ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യുക, നമുക്ക് ഡെയിലി വ്ളോഗ് എടുത്ത ശീലമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ വീഡിയോ എടുക്കേണ്ട കാര്യം ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ചില ക്ലിപ്പുകളൊന്നും ഈ ഒരു വീഡിയോയിൽ ഇല്ല കേട്ടോ. അതായത് ഉമ്മാക്കും ആച്ചുവിനൊക്കെ ഡ്രസ്സ് എടുത്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും കൂടിയാണ് സെലക്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡ്രസ്സ് എടുക്കണത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് തൃപ്രയാറാണ് പോണത് കേട്ടോ. ഈ ഒരു ബസ്സിൽ തൃശ്ശൂർ ബസ്സായ കാരണം അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു പോവാനായിട്ട്. അങ്ങനെ ആദ്യം കയറിയ കടയിൽ നിന്ന് ഉമ്മാക്കും അച്ഛനും ഡ്രസ്സ് കിട്ടിയിട്ടോ. എനിക്കും വാപ്പിക്കാണ് ഇനി കിട്ടാനുള്ളത്. എനിക്ക് കിട്ടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം മുതൽ ഒരു ഹൽദി മഞ്ഞമ്മ പിടിച്ച് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടുന്ന സമയത്ത് ഡ്രസ്സ് ഇഷ്ടപ്പെടില്ല, ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന സമയത്ത് ആ ഒരു കളറും മാച്ചായി വരൂല. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത്തെ കടയിൽ കയറിയിട്ട് ഏകദേശം ആ ഒരു കളറൊക്കെ ഉള്ളൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഈ ഒരു പെരുന്നാൾ ഫുള്ള് യെല്ലോ ആക്കാൻ തന്നെ ഞാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച കളർ കിട്ടിയതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണ്. പിന്നെ ടോപ്പ് നമ്മൾ സെപ്പറേറ്റ് എടുത്തത് കാരണം താഴേക്കുള്ളതും മുകളിലേക്കുള്ളതും നമ്മൾ സെപ്പറേറ്റ് ആ ഒരു കളർ മാച്ചായി വരുന്ന രീതിയിൽ എടുക്കണം. അതാണ് ഇനി നെക്സ്റ്റ് ടാസ്ക്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾ എടുത്ത ടോപ്പിൻ്റെ കളർ മാച്ചായിട്ടുള്ള പാൻറ് കിട്ടിയിട്ടുണ്ട്. ഷാള് മാത്രം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷാള് ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അത് രണ്ടും പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോണത് ചെരുപ്പ് വാങ്ങാനാട്ടോ. എനിക്കും ആച്ചുവിനും ചെരുപ്പ് വാങ്ങണം. അപ്പോൾ ദാ ഈ സൈഡിൽ കാണുന്ന ബ്യൂട്ടി സിൽക്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് ഉമ്മാക്കും ആച്ചുവിനും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യം ഫുള്ളായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കടയിൽ കയറിയപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കണേൻ്റെ ഇടയിൽ നോക്കി നടക്കാനൊക്കെ പറഞ്ഞിട്ട് വാപ്പി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ ചെരുപ്പ് കിട്ടിയിട്ടോ. ഞാൻ ദാ ഈ ഒരു സംഭവമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആച്ചൂനും ചെരുപ്പ് നോക്കാനായിട്ട് കുറേ നേരം പോയിട്ടുണ്ടായിരുന്നു. അവൾക്കൊന്നും ഇഷ്ടപ്പെടാണ്ട് എല്ലാതും ഇങ്ങനെ നോക്കി നോക്കി നിൽക്കായിരുന്നു.
അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങി നമ്മൾ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഓർണമെൻറ്റ്സ് വാങ്ങാനാണ്. എനിക്കല്ല, ആച്ചുവിന് വാങ്ങാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഓർണമെൻറ്റ്സ് ഒന്നും അധികം യൂസ് ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഞാൻ സൈഡിൽ നിന്നിട്ട് ഈ സാധനങ്ങളൊക്കെ നോക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ഒരു my melody, കുറോമി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, കറക്റ്റായിട്ട് എല്ലാവരുടെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു സംഭവം കണ്ടത് അപ്പോൾ പിൻട്രസ്റ്റിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവരിലെല്ലാവരുടെ പേരൊന്നും എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആച്ചുവിന് പിന്നെ ഓർണമെൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാഗവല്ലി ഓർണമെൻറ്റ്സ് കണ്ട പോലെയാണ്, ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നിൽക്കും കേട്ടോ. വാപ്പിയുടെ മുഖത്താണെങ്കിൽ വരണ്ടായിരുന്നു കോപ്പെന്നുള്ള എക്സ്പ്രഷനാണ്. അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഈ ഒരു സ്ട്രോബെറിയുടെ ലിപ് ബാം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടല്ലേ. അത് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വേറൊരു ലിപ് ബാമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ഹിമാലയയുടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ പിന്നെ മൂക്കുത്തി വാങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഷോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഷോള് വാങ്ങുന്നത് ഈ ഒരു കടയിൽ നിന്നാണ്. മോജ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഷോളാണ് കേട്ടോ ഞാൻ വാങ്ങാറുള്ളത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച കളർ ഒഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും ഉണ്ട്. അവർ പിന്നെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ബില്ല് ചെയ്യാത്ത കാരണമാണ് എടുത്തു തരാൻ പറ്റാത്തത്. അപ്പോൾ നാളെ വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. ഏകദേശം നോമ്പ് തുറക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇത്രയും തിക്കുണ്ടായിരുന്നില്ല കേട്ടോ വണ്ടിയിൽ. വണ്ടി ചെറുതായതാണോ അതോ ആരെങ്കിലും വണ്ണം വെച്ചതാണോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയുള്ള വ്ളോഗുകളൊക്കെ നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് എടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.